നമസ്കാരം, KVC news ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. രക്ഷിതാക്കളെ ജാഗ്രത. മണലൂർ പഞ്ചായത്ത് റോഡുകൾ കുട്ടികളുടെ ജീവനും ഭീഷണി. പഞ്ചായത്ത് റോഡിലെ കുഴികൾ കുട്ടികളുടെ ജീവന് ഭീഷണി. മണലൂർ പഞ്ചായത്ത് റോഡുകളാണ് കുട്ടികളുടെ ജീവന് ഭീഷണിയായി മാറിയത്. സ്കൂൾ ബസ്സുകളിൽ കുട്ടികൾ പോകുന്ന സമയത്ത് ബസ് കുഴികളിൽ താഴുന്നത് പതിവാകുന്നു. കാൽനട യാത്രയായി പോകുന്നവർക്കും ഭീഷണിയാണ്. മണലൂർ പഞ്ചായത്തിലെ പല പഞ്ചായത്ത് റോഡുകളിലും കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടി വെട്ടിപ്പൊളിച്ചതാണെങ്കിലും പൂർവ്വസ്ഥിതിയിലാക്കാത്തതാണ് കാരണമെന്ന് പറയുന്നു. 8, 13 എന്നീ വാർഡുകളിലൂടെ കടന്നുപോകുന്ന പഞ്ചായത്ത് റോഡുകളിലാണ് വലിയൊരു അപകടം പതിയിരിക്കുന്നത്. വാർഡ് അംഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്ന് ആരോപണമുണ്ട്. ആഗ്രോഭരണി കൃഷി കൂട്ടായ്മ ക്ലാസ് സംഘടിപ്പിച്ചു. മണലൂർ കൃഷിഭവനും ആഗ്രോഭരണി മണലൂർ കൃഷി കൂട്ടായ്മയും സംയുക്തമായി മണലൂർ പടിഞ്ഞാറേ റോഡിലുള്ള ഭരണി ജംഗ്ഷനിലുള്ള ഭരണി എക്സ്പോർട്ടേഴ്സ് ഹാളിൽ തെങ്ങ് കൃഷിയും ശാസ്ത്രീയ പരിപാലന മാർഗങ്ങളും എന്ന വിഷയത്തെ ആധാരമാക്കി ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് അംഗം ഷോയ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഹരീഷ് അധ്യക്ഷത വഹിച്ചു. ലുലു ഗ്രൂപ്പ് കൺസൾട്ടന്റ് ഡോക്ടർ ബെഞ്ചമിൻ ക്ലാസ് നയിച്ചു. കൂട്ടായ്മ പ്രസിഡന്റ് ജോഷി കൊള്ളന്നൂർ സ്വാഗതവും ട്രഷറർ അഡ്വക്കേറ്റ് പ്രജിത് അടിയാറ നന്ദിയും പറഞ്ഞു. പുഷ്പത്തൈകളും പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. കാഞ്ഞാണി ഹോസ്പിറ്റൽ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 കായിക മേഖലകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്ലസ് ടുവിൽ മികച്ച വിജയം നേടിയ അനുവിന്ദ്, കായിക മേഖലയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ശ്രീഹരി എന്നിവരെയാണ് ആദരിച്ചത്. വാർഡ് അംഗം ഷോയ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അനീഷ് കാഞ്ഞാണി അധ്യക്ഷത വഹിച്ചു. Vice president Anilkumar Chirayath, joint secretary Bharathan Kolat, executive അംഗം ലത രാജു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി നാരായണൻ സ്വാഗതവും ട്രഷറർ ഉഷ ബാലൻ നന്ദിയും പറഞ്ഞു. മുഖ്യരക്ഷാധികാരി പ്രഭാഷണം നടത്തി.
ഒരു നമ്മൾ തമ്മിലൊരു കൂട്ടായ്മ ഉണ്ടാവാണ് അവിടെ. അതൊരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വീട്ടിൽ വരുമ്പോൾ എല്ലാവരും നമ്മുടെ ബന്ധുക്കളാവാണ്. ഈ റോഡിന്റെ ഇരുവശത്തുള്ള എല്ലാ വീട്ടുകാരും തമ്മിലൊരു ബന്ധം വരാണ്. അപ്പം നമ്മൾ തമ്മിൽ നമുക്ക് തന്നെ ഒരു ആത്മധൈര്യവും ഒരു ബലവും ഉണ്ടാവും അസോസിയേഷന്റെ ഭാഗത്ത്.
വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ജൂൺ 16-ന്. അന്തിക്കാട് ബ്ലോക്ക് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായിരുന്ന CV Siddharthan മാസ്റ്ററുടെ സ്മരണാർത്ഥം വാളമുക്ക് യുവജനവേദി വായനശാല ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം 16-ന് വൈകിട്ട് 3-ന് യുവജനവേദി മൈതാനത്ത് സംഘടിപ്പിക്കുമെന്ന് വായനശാല പ്രസിഡന്റ് KK Ramakrishnan, യുവജനവേദി secretary advocate jubilee എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. 5 പതിറ്റാണ്ടായി പ്രവർത്തന രംഗത്ത് സജീവമാണ് വായനശാല. യുവജനവേദിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നിരവധി ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച വ്യക്തിയാണ് സിദ്ധാർത്ഥൻ മാസ്റ്ററെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 3-ന് നടക്കുന്ന പുരസ്കാര വിതരണ യോഗം മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ടി.വി. മദനമോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ടി.ബി. ശാലിനി പുരസ്കാരം വിതരണം ചെയ്യും. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് വിശിഷ്ടാതിഥിയായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി.എസ്. ശിവരാമൻ, ഡേവിഡ് കാഞ്ഞിരത്തിങ്കൽ എന്നിവരും പങ്കെടുത്തു. KVC news ബുള്ളറ്റിനിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും കുറഞ്ഞ നിരക്കിൽ പരസ്യം നൽകുന്നതിന് ബന്ധപ്പെടുക: 8075184510.